ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ശ്രീ ലളിതാ പരമേശ്വരൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമത്തിലേക്ക് പോവുകയാണ്. പരാ പ്രത്യക്ചിതീരൂപ പശ്യന്തി പരദേവത. പരാ എന്ന് പറഞ്ഞാൽ പരമാത്മാവിന്റെ ശബ്ദം എന്നാണ് പറയുന്നത്. മഹായോഗികൾക്ക് വശമായിട്ടുള്ള ശബ്ദം, അങ്ങനെയുള്ള ശബ്ദസ്വരൂപിണിയായിട്ട് ഇരിക്കുന്ന ദേവി. പ്രത്യക്ചിതീരൂപ എന്ന് പറഞ്ഞാൽ അവ്യക്തമായ ബോധസ്വരൂപിണി, ആത്മസ്വരൂപത്തോടു കൂടി ഇരിക്കുന്ന ദേവി. പശ്യന്തി, പരാ എന്ന ശബ്ദത്തിൽ നിന്ന് കുറച്ചുകൂടി വിപുലമായ ഒരു ശബ്ദ സ്വരൂപമാണ് പശ്യന്തി. മൗനഭാഷയിൽ സംസാരിക്കാൻ കഴിയുക എന്ന് പറയും. കണ്ണിൽ നോക്കിയാൽ ഭാഷ മനസ്സിലാവുന്ന രീതി, ഇതും മഹായോഗികൾക്ക് വശമായിട്ടുള്ളതാണ്. പരദേവതയായിട്ടിരിക്കുന്നു. മധ്യമാ വൈഖരീരൂപ ഭക്തമാനസഹംസിക. വൈഖരീരൂപം, അതായത് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതായിട്ടുള്ള നമ്മൾ കാണുന്ന രൂപം. ഇതിന്റെ പശ്യന്തി, പരാ, വൈഖരി എന്ന രൂപങ്ങളുടെ മധ്യത്തിൽ ആയിട്ടിരിക്കുന്ന ദേവി. ഭക്തന്റെ മനസ്സിനെ അരയന്നപ്പിട പോലെ ചലിപ്പിക്കുന്ന ദേവി. അടുത്തത് കാമേശ്വര പ്രാണനാഢി കൃതജ്ഞ കാമപൂജിത. കാമേശ്വരന്റെ പ്രാണനാഡിയായിട്ടിരിക്കുന്ന ദേവി. കൃതജ്ഞ, കൃതം എന്ന് പറഞ്ഞാൽ അപ്പോൾ അപ്പോൾ ചെയ്യുന്നത്, ചെയ്യുന്ന കർമ്മങ്ങൾ, ജ്ഞ അറിയുന്നു, അപ്പോൾ അപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളെ അറിയുന്ന ദേവി. അതായത് ദേവി അറിയാതെ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എന്നർത്ഥം. കാമപൂജിത എന്ന് പറഞ്ഞാൽ കാമദേവനാൽ പൂജിക്കപ്പെടുന്ന ദേവി. കാമദേവന് പുനർജന്മം കൊടുത്തത് ദേവിയാണ്. ശൃംഗാരരസസമ്പൂർണ ജയ ജാലന്ധരസ്ഥിത. ശൃംഗാരരസസമ്പൂർണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീ പുരുഷ ജീവിതത്തിൽ ശൃംഗാരരസം നിറയ്ക്കുന്നത് ദേവിയാണ് എന്നാണ് പറയുന്നത്. ജയ എപ്പോഴും ജയിക്കാൻ ഇഷ്ടപ്പെടുന്ന ദേവി. ജാലന്ധരസ്ഥിത ജാലന്ധരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി. വിശുദ്ധി ചക്രത്തിൽ നാദബ്രഹ്മസ്വരൂപിണിയായി വർത്തിക്കുന്ന ദേവി എന്നും ഇവിടെ അർത്ഥമുണ്ട്.
അടുത്തത് ഓഢ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി. ഓഢ്യാണപീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി. ആജ്ഞാചക്രം എന്നും ഇതിനെ പറയുന്നുണ്ട്. ആജ്ഞാചക്രം നിലയമാക്കിയിരിക്കുന്ന ദേവി. ബിന്ദുമണ്ഡലവാസിനി, ബിന്ദുമണ്ഡലത്തിൽ വസിക്കുന്നു. ശ്രീചക്രത്തിന്റെ നടുവിലുള്ള മണ്ഡലമാണ് ഇവിടെ ബിന്ദുമണ്ഡലം എന്ന് പറഞ്ഞിരിക്കുന്നത്. രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത. രഹസ്യമായ യാഗക്രമം കൊണ്ട് ആരാധിക്കപ്പെടുന്ന ദേവി. രഹസ്യമായി അർപ്പിക്കപ്പെടുന്ന പൂജാവിധികളിൽ സംതൃപ്തയാവുകയും കൂടി ചെയ്യുന്നുണ്ട് ദേവി. അടുത്തത് സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത. വളരെ വേഗത്തിൽ പ്രസാദിക്കുന്ന ദേവി. വിശ്വത്തിനു മുഴുവൻ മറ്റൊരു സാക്ഷിയില്ലാതെ സാക്ഷിയായിട്ടിരിക്കുന്ന ദേവി. ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യപരിപൂരിത. ആറംഗമുള്ള ദേവതമാരോടു കൂടിയിരിക്കുന്നു. ആറു ഗുണങ്ങൾ നിറഞ്ഞതുമായ ദേവിക്ക് നമസ്കാരം. ഐശ്വര്യം, ജ്ഞാനം, വീര്യം, യശസ്, വൈരാഗ്യം, ശ്രീ എന്നിവയാണ് ഈ ആറു ഗുണങ്ങൾ. നിത്യക്ലിന്ന നിരുപമ നിർവാണ സുഖദായിനി. ക്ലിന്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർദ്രത. നിത്യക്ലിന്ന സദാ ആർദ്ര മനോഭാവത്തോടു കൂടിയ ദേവി. നിരുപമ തനിക്കുപമയായി മറ്റൊന്നുമില്ലാത്ത ദേവി. നിർവാണസുഖം എന്ന് പറഞ്ഞാൽ മോക്ഷം. മോക്ഷത്തെ പ്രദാനം ചെയ്യുന്ന ദേവിക്ക് നമസ്കാരം. ഓം മഹാദേവ്യൈ നമഃ.